ക്രിസ്മസ് ക്രിസ്മസ് വരാനിരിക്കുകയായിരുന്നു. ചെറിയ ലോഗ് ഹൗസ് ഏതാണ്ട് മഞ്ഞുമൂടിയ നിലയിലായിരുന്നു. ഭിത്തികൾക്കും ജനാലകൾക്കും നേരെ മഞ്ഞിൻ്റെ കൂമ്പാരങ്ങളുണ്ടായിരുന്നു. രാവിലെ പാ വാതിൽ തുറക്കുമ്പോൾ ലോറയുടെ തലയോളം ഉയരത്തിൽ മഞ്ഞിൻ്റെ മതിലുണ്ടായിരുന്നു. പാ അതൊക്കെ നീക്കം ചെയ്തു. തൊഴുത്തിലേക്കുള്ള വഴി തെളിച്ചു. അവിടെയാണ് അവരുടെ പശുക്കളും കുതിരകളും കഴിയുന്നത്. പാ അതിരാവിലെ തൊഴുത്തിലേക്ക് കന്നുകാലികളെ നോക്കാനായി പോയി. ആ ദിവസങ്ങൾ വ്യക്തവും തിളക്കമുള്ളതുമായിരുന്നു. ലോറയും മേരിയും ജനാലകൾക്കരികിലെ കസേരകളിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് നോക്കും. അവിടെ അവർക്ക് മരങ്ങളുടെ നഗ്നവും ഇരുണ്ടതുമായ ശാഖകൾ കാണാമായിരുന്നു. ആ ശാഖയിലുടനീളം മഞ്ഞ് കുന്നുകൂടി കിടന്നു. സൂര്യപ്രകാശത്തിൽ അത് തിളങ്ങുകയും ചെയ്തു. വീടിൻ്റെ മേൽക്കൂരയുടെ അറ്റത്ത് മഞ്ഞുപാളികൾ തൂങ്ങിക്കിടന്നു. ചില മഞ്ഞുപാളികൾക്ക് ലോറയുടെ കൈയോളം വലിപ്പമുണ്ടായിരുന്നു. മഞ്ഞുപാളികൾ സ്ഫടികം പോലെ തിളങ്ങി. തൊഴുത്തിലെ ജോലിയൊക്കെ കഴിഞ്ഞ് പാ തിരിച്ചു വരുമ്പോൾ പായുടെ മീശയിലും താടിയിലും കോട്ടിലും ബൂട്ടിലും മഞ്ഞുകണങ്ങൾ പറ്റിപ്പിടിച്ചിരുന്നു. തൊഴുത്തിലെ ജോലിയെല്ലാം കഴിഞ്ഞ് പാ തിരിച്ചു വന്ന് ലോറയെയും മേരിയെയും കെട്ടിപ്പിടിക്കുമായിരുന്നു. എല്ലാ രാത്രിയിലും പാ ഒരു വലിയ പലകയും രണ്ട് ചെറിയ പലക കഷ്ണങ്ങളും ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. പാ ആ പലക കഷ്ണങ്ങൾ സാൻഡ് പേപ്പർ ഉപയോഗിച്ചുരസി മൃദുവാക്കി മാറ്റി. പിന്നീട് കത്തി ഉപയോഗിച്ച് അതിൽ ഓരോരോ ചിത്രങ്ങൾ കൊത്തി. വലിയ മലയും മറ്റും കൊത്തി. അതിൻ്റെ ഏറ്റവും മുകളിൽ ഒരു വലിയ നക്ഷത്രം കൊത്തിയെടുത്തു. പിന്നീട് തടിയിൽ ചെറിയ ചെറിയ ദ്വാരങ്ങൾ വെട്ടി. ജാലകങ്ങൾ, ചെറിയ നക്ഷത്രങ്ങൾ, ചന്ദ്രക്കലകൾ, വൃത്തങ്ങൾ എന്നിവയുടെ ആകൃതിയിൽ അദ്ദേഹം അതിൽ ദ്വാരങ്ങൾ മുറിച്ചു. അവയ്ക്ക് ചുറ്റും ചെറിയ ഇലകളും പൂക്കളെയും പക്ഷികളെയും കൊത്തിയെടുത്തു. മനോഹരമായി തടി കൊണ്ടുണ്ടാക്കിയ വളവിൽ ചെറിയ പലക കഷ്ണം ഉപയോഗിച്ച് ഇലകളും പൂക്കളും നക്ഷത്രങ്ങളും ചന്ദ്രക്കലകളും കൊത്തിയെടുത്തു. പിന്നീട് ഏറ്റവും ചെറിയ തടിക്കഷ്ണത്തിൻ്റെ അരികിൽ ചെറിയ ഒരു മുന്തിരിവള്ളി കൊത്തിയെടുത്തു. അവസാനം ഈ കഷ്ണങ്ങളെല്ലാം യോജിപ്പിച്ച് പാ ഒരു സുന്ദരമായ ഒരു അലമാരയുണ്ടാക്കി. അത് പാ മായ്ക്കു വേണ്ടി ക്രിസ്മസ് ഗിഫ്റ്റായി ഉണ്ടാക്കിയതാണ്. പിന്നീട് പാ അത് ജനാലയുടെ ഇടയിലുള്ള ഭിത്തിയിൽ തൂക്കി. മാ തൻ്റെ കയ്യിലുള്ള ഒരു ചൈനക്കാരി പെൺകുട്ടിയുടെ പ്രതിമ ആ ഷെൽഫിൽ വെച്ചു.
ആ ചൈനക്കാരി പെൺകുട്ടിയുടെ തലയിൽ ഒരു ചൈന ബോണറ്റ് ഉണ്ടായിരുന്നു. അത് ചൈനക്കാരുടെ വസ്ത്രം ധരിച്ചിരുന്നു. അവൾ ഇളം പിങ്ക് നിറത്തിലുള്ള ചൈന ഏപ്രണും ചെറിയ ഗിൽറ്റ് ചൈന ഷൂസും ധരിച്ചിരുന്നു. ആ ചൈനക്കാരി പ്രതിമ അതിസുന്ദരിയായിരുന്നു. ക്രിസ്മസിന് വേണ്ടി മാ വളരെ രുചിയേറിയ വിഭവങ്ങൾ ഉണ്ടാക്കി. പലതരത്തിലുള്ള ബ്രെഡുകൾ ഉണ്ടാക്കി, പന്നിയിറച്ചിയുടെ പല വിഭവങ്ങൾ ഉണ്ടാക്കി, ബീൻസ് ഉപയോഗിച്ചുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി, ആപ്പിൾ പൈയും കുക്കീസും ഉണ്ടാക്കി. കേക്ക് ഉണ്ടാക്കിയപ്പോൾ ആ സ്പൂൺ നക്കാൻ ലോറയ്ക്കും മേരിക്കും കൊടുത്തു. ഒരു ദിവസം അതിരാവിലെ മാ മൊളാസസും പഞ്ചസാരയും ഒരുമിച്ച് തിളപ്പിച്ച് ഒരു കട്ടിയുള്ള സിറപ്പുണ്ടാക്കി. പിന്നീട് ലോറയോടും മേരിയോടും ശുദ്ധവും വെളുത്തതുമായ മഞ്ഞെടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. ഈ ഡാർക്ക് സിറപ്പ് മഞ്ഞിലേക്ക് ചെറിയ സ്പൂൺ കൊണ്ടൊഴിച്ചു. അത് പെട്ടെന്ന് തന്നെ കട്ടിയായി. ഇതാണ് അവരുടെ മിഠായി. ലോറയ്ക്കും മേരിക്കും ഓരോ കഷ്ണങ്ങൾ വീതം കൊടുത്തു. എന്നാൽ ബാക്കിയുള്ളവ ക്രിസ്മസ് ദിവസത്തേക്ക് മാറ്റിവെച്ചു. എലീസ അമ്മായിയും പീറ്റർ അമ്മാവനും കസിന്മാരായ പീറ്ററും ആലീസും എല്ലയും ക്രിസ്മസ് ആഘോഷിക്കാൻ വരുന്നതിനാലാണ് ഇതെല്ലാം ചെയ്തത്. ക്രിസ്മസിൻ്റെ തലേ ദിവസം അവർ കുതിരവണ്ടിയിലെത്തി. ലോറയും മേരിയും കുതിരവണ്ടിയുടെ സൗണ്ട് ഒത്തിരി ദൂരെ വെച്ച് തന്നെ കേട്ടു. പിന്നീട് അത് അടുത്തടുത്ത് വന്നു. എലീസ അമ്മായിയും പീറ്റർ അങ്കിളും കസിൻസും അതിലുണ്ടായിരുന്നു. വളരെ തണുപ്പായതിനാൽ അവർ എല്ലാവരും ഉടുപ്പും പുതപ്പും അതിനു പുറമെ എരുമത്തോല് കൊണ്ടുണ്ടാക്കിയ പുതപ്പിൻ്റെയും അടിയിലായിരുന്നു. പല പല കോട്ടുകളും ഷോളും പൊതിഞ്ഞിരുന്നു. അവരെ കണ്ടാൽ ആകൃതിയില്ലാത്ത തുണിക്കെട്ട് പോലെ തോന്നി. എല്ലാവരും വന്നപ്പോൾ ആ കൊച്ചു വീട് നിറഞ്ഞു. ബ്ലാക്ക് സൂസൻ നിലവറയിൽ പോയി ഒളിച്ചു. ജാക്ക് നന്നായി കുരച്ചു. എലീസ അമ്മായി കുട്ടികളെ പൊതിഞ്ഞ പുതപ്പുകൾ അഴിച്ചു മാറ്റിയപ്പോൾ പീറ്ററും ആലീസും എല്ലയും ലോറയുടെയും മേരിയുടെയും കൂടെ കളിക്കാൻ തുടങ്ങി. പിന്നീട് കുട്ടികൾ ഒത്തിരി ബഹളമുണ്ടാക്കിയപ്പോൾ എലീസ അമ്മായി അവരോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. നമുക്ക് പുറത്തു പോയി കളിക്കാം, കുട്ടികൾ പറഞ്ഞു. മാ പറഞ്ഞു ലോറയോട് പുറത്ത് കളിക്കാൻ പോകണ്ട എന്ന്, കാരണം അത്ര തണുപ്പാണ് പുറത്ത്. പക്ഷേ ലോറ വളരെയധികം വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അമ്മ അവൾക്ക് കോട്ടും ഗ്ലൗസും മഫ്ലറും ചുറ്റി പുറത്തേക്ക് കളിക്കാനായി വിട്ടു. അവർ മഞ്ഞിൽ ചിത്രങ്ങളുണ്ടാക്കി കളിച്ചു.
അവർ അവിടെയുള്ള ഒരു മരത്തിൻ്റെ സ്റ്റെമ്പിൽ നിന്നു. ഓരോരുത്തരായി കൈകൾ വിടർത്തി വെച്ച് ആ മൃദുവായ മഞ്ഞിലേക്ക് വീണപ്പോൾ അവരുടെ കൈകാലുകളുടെ പാടുകൾ ആ മഞ്ഞിൽ പതിഞ്ഞു. പിന്നീട് ആ ചിത്രങ്ങൾക്ക് കേടുണ്ടാക്കാതെ അവർ എണീക്കാൻ ശ്രമിച്ചു. പകൽ മുഴുവൻ അവർ ഒത്തിരി കളിച്ചു. രാത്രിയായപ്പോൾ അവർക്ക് ഉറങ്ങാൻ കഴിയാത്തത്ര ആവേശമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവർക്കുറങ്ങണം, അല്ലെങ്കിൽ സാന്താക്ലോസ് വരില്ല. അങ്ങനെ അവർ അവരുടെ സോക്സ് ക്രിസ്മസ് ട്രീയിൽ തൂക്കിയിട്ടതിന് ശേഷം പ്രാർത്ഥനകൾ ചൊല്ലി ഉറങ്ങാൻ കിടന്നു. ആലീസും എല്ലയും മേരിയും ലോറയും എല്ലാം തറയിലെ ബെഡിൽ കിടന്നു. പീറ്റർ ട്രണ്ടിൽ ബെഡിൽ കിടന്നു. എലീസ അമ്മായിയും പീറ്റർ അമ്മാവനും വലിയ കട്ടിലിൽ ഉറങ്ങാൻ പോവുകയാണ്. പായും മായും തട്ടിൻ പുറത്ത് കിടക്കകളുണ്ടാക്കി. എരുമത്തോലും ഉടുപ്പും പുതപ്പും എല്ലാം പീറ്റർ അങ്കിളിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും പുതപ്പ് ലഭിച്ചു. പായും മായും എലീസ അമ്മായിയും പീറ്റർ അമ്മാവനും തീയുടെ അടുത്തിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ലോറ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ പീറ്റർ അങ്കിൾ പറയുന്നത് അവൾ കേട്ടു. കഴിഞ്ഞ ദിവസം ഞാൻ സിറ്റിയിൽ പോയിരുന്നു. അന്ന് എൻ്റെ നായക്കുട്ടിയായ പ്രിൻസിനെ നിങ്ങൾക്കറിയാമോ? ലോറ പെട്ടെന്നുണർന്നു. അവൾക്ക് എപ്പോഴും നായക്കുട്ടികളെക്കുറിച്ച് കേൾക്കാൻ ഇഷ്ടമായിരുന്നു. അവൾ നിശബ്ദതയായി അവർ പറയുന്നത് കേട്ടു. പീറ്റർ അമ്മാവൻ പറഞ്ഞു തുടങ്ങി. രാവിലെ എലീസ ഒരു പാത്രം വെള്ളമെടുക്കാൻ നദിക്കരയിലേക്ക് പോയപ്പോൾ നായ്ക്കുട്ടിയായ പ്രിൻസും കൂടെ പോയി. അവർ ഒരു മലയിടുക്കിൻ്റെ അരികിലെത്തിയപ്പോൾ പിന്നീട് പ്രിൻസ് അവരെ നദിയിലേക്ക് പോകുന്ന വഴിയിൽ പോകാൻ സമ്മതിച്ചില്ല. അവൻ എലീസ അമ്മായിയുടെ പാവാടയിൽ കടിച്ചു പിടിച്ച് വലിക്കാൻ തുടങ്ങി. പ്രിൻസ് ഒരു വലിയ നായയാണ്, നിങ്ങൾക്കറിയാമല്ലോ. എലീസ അമ്മായി അവനെ ശകാരിച്ചു. പക്ഷേ അവൻ വിട്ടില്ല. അവൻ എലീസ അമ്മായിയുടെ ബ്ലൂ പ്രിൻ്റ് പാവാടയുടെ ഒരു കഷ്ണം കടിച്ചു കീറി. എലീസ അമ്മായിക്ക് തോന്നി പ്രിൻസിന് ഭ്രാന്ത് പിടിച്ചെന്ന്. ആ നായക്കുട്ടി എലീസ അമ്മായിയെ നോക്കി മുറുമുറുത്തു. പ്രിൻസ് എലീസ ആൻറ്റിയെ കടിക്കുമെന്ന് വരെ അവർക്ക് തോന്നി. പ്രിൻസ് വീട്ടിൽ വരുന്ന അപരിചിതരോട് ഒട്ടും അടുപ്പം കാണിച്ചിരുന്നില്ല. പക്ഷേ അവന് എലീസ അമ്മായിയോടും കുട്ടികളോടും വളരെ ഇഷ്ടമായിരുന്നു. ഞാൻ ടൗണിലേക്ക് എലീസയെയും കുട്ടികളെയും തനിച്ചാക്കി പോയാൽ പോലും പ്രിൻസ് അവരെ നന്നായി നോക്കിക്കൊള്ളും. എലീസ അമ്മായി വീടിനകത്ത് കയറിയതിന് ശേഷവും പ്രിൻസ് നായക്കുട്ടി അവിടെയൊക്കെ നടന്ന് മുറുമുറുത്തു.
എലീസ അമ്മായി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എലീസ അമ്മായി കുട്ടികളുമായി വീട്ടിൽ അടച്ചിരുന്നു. അമ്മായി വാതിൽ തുറക്കാൻ തുടങ്ങുമ്പോഴെല്ലാം പ്രിൻസ് അമ്മായിയുടെ നേരെ ചാടിക്കുരച്ചു. അവന് ഭ്രാന്ത് പിടിച്ചോ? മാ പറഞ്ഞു. അതാണ് ഞാനും ചിന്തിച്ചത്, എലീസ അമ്മായി പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ കുട്ടികളുമായി ഞാൻ വീട്ടിൽ അടച്ചിരുന്നു. ഞങ്ങൾക്ക് വീട്ടിൽ ഒരു തുള്ളി പോലും കുടിക്കാൻ വെള്ളമുണ്ടായിരുന്നില്ല. ഉരുക്കാനാണെങ്കിൽ മഞ്ഞുമുണ്ടായിരുന്നില്ല. ഓരോ തവണയും വാതിൽ തുറക്കുമ്പോൾ പ്രിൻസ് അമ്മായിയുടെ നേരെ ചാടിക്കുരച്ചു. ഇത് എത്ര നേരം തുടർന്നു? പാ ചോദിച്ചു. പകൽ മുഴുവൻ, ഉച്ച തിരിഞ്ഞതുവരെയും, എലീസ അമ്മായി പറഞ്ഞു. പിന്നീട് എലീസ അമ്മായി പതുക്കെ വാതിൽ തുറന്നു. പ്രിൻസ് അറിയാതെ നദിക്കരയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അമ്മായി വളരെ പതുക്കെയാണ് വാതിൽ തുറന്നത്. പക്ഷേ ആ ശബ്ദത്തിൽ പോലും പ്രിൻസ് ഉണർന്നു. അമ്മായിയുടെ കയ്യിൽ വെള്ളപ്പാത്രം ഉണ്ടെന്ന് കണ്ടപ്പോൾ അവൻ എഴുന്നേറ്റു. പതിവ് പോലെ അവൾക്കു മുമ്പേ നദിക്കരയിലേക്ക് പോയി. ആ മഞ്ഞിൽ വലിയ കരിമ്പുലിയുടെ കാൽപാദങ്ങൾ പതിഞ്ഞിരിക്കുന്നത് അമ്മായി കണ്ടു. ആ കരിമ്പുലിയുടെ കാൽപാദങ്ങൾക്ക് അമ്മായിയുടെ കൈയോളം വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ പീറ്റർ അങ്കിൾ പറഞ്ഞു, അതെ, പ്രിൻസ് രാവിലെ എലീസയെ നദിക്കരയിലേക്ക് പോകാൻ അനുവദിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ആ കരിമ്പുലി എലീസയെ ആക്രമിച്ചേനെ. പിന്നീട് അമ്മായി വേഗം പ്രിൻസിനെയും കൂട്ടി വീട്ടിലെത്തി. വാതിൽ പൂട്ടിയിരിപ്പായി. പിന്നീട് പീറ്റർ അങ്കിൾ വന്ന് തോക്കുമായി അവിടെയൊക്കെ നോക്കി. അവിടെ പീറ്റർ അങ്കിളും കരിമ്പുലിയുടെ കാൽപാദങ്ങൾ കണ്ടു. പക്ഷേ അപ്പോഴേക്കും അവൻ അവിടെയുള്ള വലിയ കാട്ടിലേക്ക് പോയിരുന്നു. ഇതൊക്കെ കേട്ട് ആലീസും എല്ലയും മേരിയും ഉണർന്നു. ലോറ പുതപ്പിനടിയിൽ തലവെച്ച് ആലീസിനോട് ചോദിച്ചു, നീ പേടിച്ചോ? ആലീസ് പറഞ്ഞു, എനിക്ക് പേടി തോന്നിയില്ല, എല്ലയാണ് കൂടുതൽ പേടിച്ചത്. അത് കേട്ട് എല്ല പറഞ്ഞു, ഏയ്, ഞാനൊന്നും പേടിച്ചില്ല. കുട്ടികളൊന്നും ഉറങ്ങുന്നില്ല ചാൾസ്. അതുകൊണ്ട് ചാൾസ് ഫിഡിലൊന്ന് വായിക്കാമോ? അമ്മ പായോട് പറഞ്ഞു. അങ്ങനെ പായും കൂടെ ഫിഡിലും പാടാൻ തുടങ്ങി. അവൾക്കിഷ്ടമുള്ള പാട്ടുകൾ പാ പാടിത്തുടങ്ങി. അങ്ങനെ പായും ഫിഡിലും മൃദുവായി പാടുമ്പോൾ ലോറ അറിയാതെ ഉറങ്ങിപ്പോയി. രാവിലെ എല്ലാവരും ഉണർന്നു. അവർ പോയി അവരുടെ ക്രിസ്മസ് ട്രീയിൽ തൂക്കിയിട്ട സോക്സിൽ സമ്മാനങ്ങളുണ്ടോ എന്ന് നോക്കി. സോക്സിൽ സമ്മാനപ്പൊതിയുണ്ടായിരുന്നു. ഓ, സാന്താക്ലോസ് അപ്പൂപ്പൻ വന്ന് സമ്മാനപ്പൊതി സോക്സിലിട്ടിരിക്കുന്നു. കുട്ടികളെല്ലാം ഒത്തിരി സന്തോഷിച്ചു. കുട്ടികളെല്ലാം ചുവന്ന നിറത്തിലുള്ള നൈറ്റ് ഗൗണാണ് ഇട്ടിരുന്നത്.
പീറ്റർ ചുവന്ന നിറത്തിലുള്ള നൈറ്റ് ഷർട്ടും ധരിച്ചിരുന്നു. ഓരോ സോക്സിലും ഒരു ജോഡി കടും ചുവപ്പ് നിറമുള്ള ഗ്ലൗസും മിഠായിയും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് സന്തോഷം കൊണ്ട് സംസാരിക്കാൻ കഴിയാതെ വന്നു. അവർ മനോഹരമായ ക്രിസ്മസ് സമ്മാനങ്ങൾ തിളങ്ങുന്ന കണ്ണുകളോടെ നോക്കി. എന്നാൽ ലോറ എല്ലാവരേക്കാളും സന്തോഷവതിയായിരുന്നു. കാരണം ലോറയ്ക്ക് സാന്താക്ലോസ് അപ്പൂപ്പൻ ക്രിസ്മസ് സമ്മാനമായി കൊടുത്തത് തുണിക്കഷ്ണം കൊണ്ടുണ്ടാക്കിയ ഒരു പാവയായിരുന്നു. അവൾ ഒരു സുന്ദരി പാവയായിരുന്നു. കറുത്ത ബട്ടൺ കണ്ണുകളുള്ള വെള്ള തുണി കൊണ്ടുണ്ടാക്കിയ മുഖമായിരുന്നു അവൾക്ക്. കറുത്ത പെൻസിൽ കൊണ്ട് അവളുടെ പുരികങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അവളുടെ കവിളും വായയും പോക്ബെറിയിൽ നിന്നും ഉണ്ടാക്കിയ മഷി കൊണ്ട് ചുവന്നിരുന്നു. കറുത്ത നൂല് വെച്ച് അവളുടെ മുടി ഉണ്ടാക്കിയിരുന്നു. അവൾക്ക് ഷൂവും സോക്സും പിന്നെ ഉടുപ്പും ഉണ്ടായിരുന്നു. അവളുടെ ഉടുപ്പ് പിങ്ക് നീല കാലിക്കോ തുണി കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. ആ പാവക്കുട്ടിയെ കണ്ടതും ലോറയ്ക്ക് ഒന്നും പറയാൻ കഴിയാതെയായി. അത്ര സുന്ദരിയായിരുന്നു ലോറയുടെ പാവക്കുട്ടി. ലോറ അവളെ എടുത്തു. പിന്നെ എല്ലാം മറന്നു. എല്ലാവരും അവളെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ലോറ അതൊന്നും അറിഞ്ഞില്ല. എലീസ അമ്മായി പറഞ്ഞു, ഇത്രയും വലിയ കണ്ണുകൾ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ലോറയ്ക്ക് ചുവന്ന നിറത്തിലുള്ള ഗ്ലൗസും മിഠായിയും പാവക്കുട്ടിയെയും ക്രിസ്മസ് സമ്മാനമായി കിട്ടി. പക്ഷേ മറ്റു പെൺകുട്ടികളൊന്നും അവളോട് അസൂയ തോന്നിയില്ല. കാരണം അവൾ വളരെ ചെറിയ കുട്ടിയായിരുന്നു. അവളുടെ അനിയത്തിയായ ബേബി കാരിയും എലീസ അമ്മായിയുടെ ചെറിയ കുഞ്ഞ് ഡോളി വാർഡനും ഒഴികെ നോക്കിയാൽ ലോറയായിരുന്നു ഏറ്റവും ചെറുത്. കുഞ്ഞുങ്ങളൊക്കെ ആ പാവയെക്കാളും ചെറുതായിരുന്നു. സാന്താക്ലോസിനെ പറ്റിയൊന്നും അവർക്കറിയില്ലായിരുന്നു. ലോറ കട്ടിലിൻ്റെ അരികിലിരുന്നു. അവളുടെ പാവക്കുട്ടിയെ കെട്ടിപ്പിടിച്ചു. അവൾക്ക് ചുവന്ന ഗ്ലൗസും മിഠായിയും ഒക്കെ ഇഷ്ടപ്പെട്ടു. ലോറയ്ക്ക് അവളുടെ പാവയെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ പാവയ്ക്ക് ഷാർലറ്റ് എന്ന് പേരിട്ടു. പിന്നെ എല്ലാവരും പരസ്പരം നോക്കി. പീറ്റർ അവന് കിട്ടിയ മിഠായി പെട്ടെന്ന് കടിച്ചു തിന്നു തീർത്തു. പക്ഷേ ലോറയും ആലീസും എല്ലയും മേരിയും അവർക്ക് കിട്ടിയ മിഠായി നുണഞ്ഞ് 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 കഴിച്ചു. പീറ്റർ അങ്കിൾ പറഞ്ഞു, നിങ്ങളൊക്കെ ഇത്ര നല്ല കുട്ടികളായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ടല്ലേ സാന്താക്ലോസ് അപ്പൂപ്പൻ വന്ന് നിങ്ങൾക്ക് ക്രിസ്മസ് രാത്രിയിൽ സമ്മാനങ്ങൾ തന്നത്.
കുട്ടികളൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഒരു വർഷം മുഴുവൻ നന്നായിട്ടിരുന്നാൽ മാത്രമേ അവർക്ക് സാന്താക്ലോസ് അപ്പൂപ്പൻ വന്ന് ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കത്തുള്ളൂ. ഒരു വർഷം മുഴുവൻ നന്നായിട്ടിരിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കുട്ടികളെ കളിയാക്കരുത് പീറ്റർ, എലീസ അമ്മായി പറഞ്ഞു. മാ പറഞ്ഞു, ലോറ, നിന്റെ പാവയെ ചേച്ചിമാർക്ക് കളിക്കാൻ കൊടുക്കണം. മാ ഉദ്ദേശിച്ചത് ഒരു ചെറിയ പെൺകുട്ടി ഇത്ര സ്വാർത്ഥയാകരുത് എന്നാണ്. അതിനാൽ തന്നെ തൻ്റെ പാവക്കുട്ടിയെ എടുക്കാൻ മേരിയെയും ആലീസിനെയും എല്ലയെയും അനുവദിച്ചു. പിന്നീട് ഷാർലറ്റ് വീണ്ടും ലോറയുടെ കയ്യിലെത്തിയപ്പോൾ അവൾ ഒത്തിരി സന്തോഷിച്ചു. പായ്ക്കും പീറ്റർ അങ്കിളിനും ഓരോ ജോഡി ഗ്ലൗസ് സമ്മാനമായി കിട്ടി. അത് മായും എലീസ അമ്മായിയും ഉണ്ടാക്കിയതായിരുന്നു. എലീസ അമ്മായിയും മായും പരസ്പരം ക്രിസ്മസ് സമ്മാനങ്ങൾ കൈമാറി. എലീസ അമ്മായി ഗ്രാമ്പു നിറച്ച ഒരു ചുവന്ന ആപ്പിൾ മായ്ക്ക് സമ്മാനിച്ചു. മാ എലീസ അമ്മായിക്ക് വേണ്ടി തുണി കൊണ്ടുണ്ടാക്കിയ സൂചിയും മറ്റും കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ഒരു ഫ്ലാനൽ കൊടുത്തു. പിന്നീട് പാ തടി കൊണ്ട് കൊത്തിവെച്ച ആ കൊത്തുപണി നിറഞ്ഞ ചെറിയ അലമാര മായ്ക്ക് സമ്മാനിച്ചു. പീറ്റർ അങ്കിളും എലീസ അമ്മായിക്ക് വേണ്ടി ഇതുപോലെ ഒന്നുണ്ടാക്കി അവരുടെ വീട്ടിൽ വെച്ചിരുന്നു. സാന്താക്ലോസ് അവർക്ക് ഒന്നും നൽകിയിരുന്നില്ല. സാന്താക്ലോസ് മുതിർന്നവർക്ക് സമ്മാനങ്ങൾ നൽകില്ല. അവർ നല്ലവരല്ലാത്തതുകൊണ്ടല്ല, പക്ഷേ അവർ മുതിർന്നു. മുതിർന്ന ആളുകൾ പരസ്പരം ക്രിസ്മസ് സമ്മാനങ്ങൾ കൈമാറുകയാണ് പതിവ്. പിന്നീട് അവരെല്ലാം വീട്ടുജോലികൾ ചെയ്തു. ആലീസും എല്ലയും എലീസ അമ്മായിയെ കിടക്കകൾ ഉണ്ടാക്കാൻ സഹായിച്ചു. മാ പാൻകേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. മാ ഓരോരുത്തരെയും അടുപ്പിനടുത്തേക്ക് വിളിച്ചു. കുട്ടികൾക്ക് അടുപ്പിനടുത്ത് നിൽക്കുകയും മാ എങ്ങനെയാണ് പാൻകേക്ക് ഉണ്ടാക്കുന്നത് എന്ന് നോക്കി നിൽക്കുകയും ചെയ്യാം. മാ പാൻകേക്കിനുള്ള മാവ് വളരെ ശ്രദ്ധയോടെ പാനിലേക്കൊഴിച്ചു. പിന്നീട് കൈകാലുകളും തലയും ഒക്കെ ഉണ്ടാക്കി. പീറ്റർ തനിക്ക് കിട്ടിയ പാൻകേക്കിൻ്റെ തലഭാഗം ആദ്യം കഴിച്ചു. പെൺകുട്ടികളെല്ലാവരും പാൻകേക്കിൻ്റെ കൈകാലുകൾ ആദ്യം കഴിച്ചു. പിന്നീട് നടുഭാഗം കഴിച്ചു. അതിനുശേഷം അവസാനം മാത്രം തലഭാഗം കഴിച്ചു. ആ ദിവസത്തെ കാലാവസ്ഥ ഒത്തിരി തണുപ്പുള്ളതായിരുന്നു. കുട്ടികൾക്ക് പുറത്ത് കളിക്കാൻ കഴിയില്ല. അവർ അവരുടെ ക്രിസ്മസ് ഗിഫ്റ്റ് നോക്കിയും മിഠായികൾ തിന്നും അവിടെയൊക്കെ നടന്നു. പിന്നീട് ബൈബിളിലെ ചിത്രങ്ങളും മറ്റും നോക്കി. പായുടെ കയ്യിലുള്ള വലിയ പച്ച പുസ്തകത്തിൽ എല്ലാത്തരം മൃഗങ്ങളുടെയും പക്ഷികളുടെയും ചിത്രങ്ങളുണ്ടായിരുന്നു.
ലോറ മുഴുവൻ സമയവും ഷാർലറ്റിനെ കയ്യിൽ സൂക്ഷിച്ചു. പിന്നീട് ക്രിസ്മസ് ഡിന്നറിന്റെ സമയമായി. ആലീസും എല്ലയും പീറ്ററും മേരിയും ലോറയും മേശപ്പുറത്ത് ഒരു വാക്കുപോലും പറഞ്ഞില്ല. കാരണം കുട്ടികൾ മേശപ്പുറത്ത് സംസാരിക്കാൻ പാടില്ല എന്ന് അവർക്കറിയാമായിരുന്നു. കുട്ടികളെല്ലാവരും തന്നെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം വയറു നിറയെ കഴിച്ചു. ക്രിസ്മസ് വർഷത്തിലൊരിക്കൽ മാത്രം വരുന്നു. വളരെ നേരത്തെയായിരുന്നു. കാരണം എലീസ അമ്മായിക്കും പീറ്റർ അമ്മാവനും കസിൻമാർക്കും അവർക്ക് അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. അതിന് ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. അവർ കോട്ടും ഷോളും കഴുത്തിൽ മഫ്ലറും ധരിച്ചു. കമ്പിളിക്കാലുറകളും ഷൂസും ഒക്കെ ധരിച്ചു. അവർ കയ്യിൽ ഗ്ലൗസ് ഇട്ടു. മാ അവരുടെ വിരലുകൾ ചൂട് നിലനിർത്താൻ ചുട്ടുപഴുത്ത ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് അവരുടെ പോക്കറ്റിലിട്ട് കൊടുത്തു. അങ്ങനെ എല്ലാവരും കുതിരവണ്ടിയിൽ കയറി യാത്രയായി. ഗുഡ് ബൈ എന്ന് അവർ വിളിച്ചു പറഞ്ഞു. അവർ പോയി. കുതിരവണ്ടിയുടെ കുളമ്പടി ശബ്ദവും മണിയൊച്ചയും കേൾക്കാതെയായി. ക്രിസ്മസ് കഴിഞ്ഞു. എന്നാൽ എത്ര സുന്ദരമായ ക്രിസ്മസ് ആയിരുന്നു അത്.